ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി ഒരുപാട് വൈകിട്ട് മാഷ് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ കയറുന്ന സമയത്ത് വിക്രമിന്റെ റൂമിലേക്ക് കുറച്ച് സമയം നോക്കി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അകത്തേക്ക് കയറാണ്. ഈ സമയത്ത് എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദൈവമേ, കരണ്ടില്ലാതെ ചൂടെടുത്തിട്ട് വയ്യാലോ. വിനായക നീ പോയില്ലേ? ആ, ഞാൻ പോയിട്ടുണ്ടായിരുന്നു KSEBയിൽ. അവിടെ ചെന്നപ്പോൾ അവരെ കാണാൻ പറ്റിയൊന്നുമില്ല. നാളെ നാളെ ആവട്ടെ എന്നാണ് അവർ പറഞ്ഞയച്ചത് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അമ്മേ നമുക്ക് ഈ വീട് ജപ്തിയായി കഴിഞ്ഞാലേ പുതിയ വീട് എടുക്കുമ്പോൾ സോളാർ സിസ്റ്റം വാങ്ങാം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കമലാമ്മ ദേഷ്യത്തോടു കൂടിയിട്ട് നന്ദിനി നോക്കുന്നുണ്ട്. ഈ സമയത്ത് അച്ഛൻ അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ മാഷെ കാണുമ്പോഴത്തേനും വേഗം കമലാമ്മ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് മാഷെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ദൈവം തമ്പുരാൻ വന്നാൽ പോലും ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് എഴുന്നേൽക്കരുതെന്നാണ് പറയുന്നത് എന്ന് പറയും കേട്ടോ. അതിനുശേഷം വിശ്വം പറയുന്നുണ്ട്, അച്ഛാ ഞാനൊരു വക്കീലിനെ കണ്ടിരുന്നു, നമുക്കൊരു ഇഞ്ചക്ഷൻ ഫയൽ ചെയ്താലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, സഹകരണ ബാങ്കിന്റെ നിയമങ്ങളൊക്കെ വേറെയാണ് വിശ്വ, അവർ ജപ്തി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കമലാമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഈ ജപ്തി എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ കമലാമ്മ പറയും, അല്ല മാഷേ അതിപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, ഒന്നും ചെയ്യാനില്ല നമുക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, അല്ല ഇഞ്ചക്ഷൻ ഫയൽ ചെയ്താൽ നമുക്ക് എന്തെങ്കിലും അനുകൂലമായിട്ടുള്ള കിട്ടിയാലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, വേണ്ട ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വിനയൻ പറയും, അച്ഛാ ഞാൻ KSEBയിൽ പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇന്ന് നോക്കണ്ട നാളെ നോക്കാന്നാണ് പറഞ്ഞത്. അന്നേരം മാഷ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നോക്കിയിട്ടൊന്നും കാര്യമില്ല, എല്ലാതും ഇരുട്ടിലായില്ലേ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും വിശ്വനും വിനായകനൊക്കെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പം മാഷ് പറയുന്നുണ്ട്, എന്തായാലും ഇതെന്റെ വിധിയാണ്, ഞാനായിട്ടുണ്ടാക്കിയതൊക്കെ ഇതുപോലെ തന്നെ ഇല്ലാതായി പോകണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടാവും എന്ന് പറയുന്നത്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, മാഷേ മാഷ്ക്ക് സുഖിക്കാനും സന്തോഷിക്കാനും വേണ്ടിയിട്ടൊന്നല്ലല്ലോ മാഷ് ഇത് ചെയ്തത്, മാഷ്ക്ക് വേണ്ടി മാത്രമല്ലല്ലോ മാഷ് ഈ ചതി ചെയ്തത്, അപ്പോൾ പിന്നെ മാഷ് എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് പറയട്ടോ. അങ്ങനെ മനസ്സിലാക്കേണ്ടത് എന്റെ മക്കളാണ്, എനിക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ചെയ്തതെന്ന്. പക്ഷേ അങ്ങനെ മനസ്സിലാക്കേണ്ട മക്കളൊന്നും അത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ മാഷ്. അത് കേൾക്കുമ്പോൾ വിശ്വവും വിനായകനും തല കുമ്പിട്ട് നിൽക്കുകയാണേ. അതിനുശേഷം മാഷ് അകത്തേക്ക് പോകും. വിക്രമും വേദയും ഒരു പാറപ്പുറത്തിരിക്കുകയാണ്. അപ്പോൾ വിക്രമിനോട് വേദ പറയുന്നുണ്ട്, വിക്രം എനിക്ക് വിക്രത്തിനോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്താ? നീയേ ഇപ്പം തൽക്കാലം മിണ്ടാതിരിക്കും, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാനിവിടെ ഒന്ന് കിടന്നോട്ടെ, ഞാൻ പറയുന്നത് കേട്ടിട്ട് കിടക്ക് വിക്രം. അതെ നീ അങ്ങനെയൊക്കെ പറയും, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല ക്ഷീണമുണ്ട്, എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് വിക്രം ആ പാറപ്പുറത്ത് കിടക്കാൻ പോകുകയാണ്. എനിക്ക് വിക്രത്തിനെ കുറിച്ച് ഒരു കാര്യം മനസ്സിലായി. ആണോ, നന്നായി എന്ന് പറയും കേട്ടോ. ആ കാര്യം എന്താണെന്ന് അറിയണ്ടേന്ന് ചോദിക്കും. വേണ്ട അറിയണ്ട എന്ന് പറയും.
എന്നിട്ട് വിക്രം അവിടെ കെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടിട്ട് കെടുക്ക് വിക്രം, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ നിൻ്റെ വർത്താനമൊന്നും കേൾക്കാനിരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് കെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അത് എനിക്ക് വിക്രത്തിൻ്റെ ഒരു രഹസ്യം മനസ്സിലായി. ആണോ, thanks എന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് അറിയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ മിണ്ടുന്നില്ലേ. അതെന്താണെന്ന് വിക്രം ചോദിച്ചാൽ ഞാൻ പറയാൻ പോകുന്നില്ല എന്ന് മനസ്സിലിങ്ങനെ വേദ പറയാണ്. വിക്രത്തിൻ്റെ മനസ്സിൽ എന്നോടുള്ള എന്താണെന്ന്, എന്നോടുള്ള സ്നേഹം എത്രയാണെന്ന് എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ വേദ മനസ്സിൽ തന്നെ പറയുകയാണേ. അങ്ങനെ വിക്രമല്ല വേദ വിക്രം ഇങ്ങനെ കിടന്നുറങ്ങുന്നത് നോക്കിയിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പത്മത്തിനെയാണ്. പത്മം ശ്രീകാന്തിനോട് പറഞ്ഞു, എന്തടിസ്ഥാനത്തിലാണ് നീ വിക്രത്തിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നത്, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, അവൻ അങ്ങനെയൊന്നും ചെയ്യൂല, ഇതിപ്പോൾ അവനെ കുളിപ്പിച്ച് നല്ല പിള്ളയാക്കി ചമഞ്ഞ് നിർത്താനാണോ മുത്തശ്ശി തീരുമാനിച്ചിരിക്കുന്നത്, അതോ നമ്മുടെ വേദനെ കണ്ടെത്താനാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പത്മം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ശങ്കരേട്ടനോട് കാര്യം പറയാം, അല്ലാതെ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ വേദന കണ്ടുപിടിക്കണം. അപ്പോൾ വർഷം പറയുന്നുണ്ട്, ഇതിങ്ങനെ നിസ്സാരമായിട്ട് തള്ളിവിട്ടാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നീക്കിയില്ലെങ്കിൽ വീണ്ടും അത് വലിയ വലിയ അപകടത്തിലേക്ക് പോകും എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ശരി എന്നാൽ നമുക്ക് ശങ്കരനോട് കാര്യം പറയാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് ശങ്കരനാരായണൻ്റെ അടുത്തേക്ക് പോകുകയാണ്. അപ്പോൾ ആൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കാണുമ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയണം, അത് പിന്നെ അച്ഛാ വേദയെ കാണാനില്ല എന്ന് പറയട്ടെ. കാണാനില്ലേ എന്ന് ചോദിച്ചു കണ്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വേദ അന്ന് കോടതിയിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണല്ലോ വന്നത്, ഇങ്ങോട്ട് വന്നിട്ട് പിന്നീട് അവൾ വീട്ടിലേക്ക് ചെന്നിട്ടില്ല. അപ്പോൾ പത്മം പറയും, അതെ കോടതിയിൽ നിന്ന് നേരെ വിക്രമിൻ്റെ വീട്ടിലേക്ക് പോയെന്നാണ് ഞങ്ങൾ കരുതിയത്, പക്ഷേ അവിടെ ചെന്നിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ചിലപ്പോൾ അവൻ എന്തെങ്കിലും ചെയ്തതാവുമോ? അപ്പോൾ ശങ്കരനാരായണൻ ചോദിക്കും, ആര്? വിക്രം. എന്തിന് എന്ന് ചോദിക്കും. അല്ല, അവനെതിരെ മൊഴി പറഞ്ഞതിന് അതിൻ്റെ ശത്രുത അവനുണ്ടാവില്ലേ, അതിന് കോടതിയിൽ ജയിച്ചത് അവനാണല്ലോ, പിന്നെ എന്തിന് ശത്രുത എന്ന് പറയാണ് കേട്ടോ. അല്ല, എന്നാലും വൈരാഗ്യം മനസ്സിൽ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ല, അങ്ങനെയൊന്നും ചെയ്യൂല അവൻ, ഒരിക്കലും ഒരു പെണ്ണിന് ദോഷം വരുന്ന രീതിയിലുള്ള പെരുമാറ്റം അവൻ്റെ അടുത്തുനിന്ന് ഉണ്ടാവില്ല, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. അങ്ങനെ ദോഷം ചെയ്യുന്ന രീതിയിൽ ആരെങ്കിലും പെരുമാറിയിട്ടുണ്ടെങ്കിൽ അയാളെ അവൻ വെറുതെ വിടുകയും ചെയ്യൂല എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ പറയും, എന്ന് വെച്ചിട്ട് അവൻ ചെയ്തെന്ന നല്ല എല്ലാ കാര്യങ്ങളും നല്ലതാണെന്ന് വിചാരിച്ച് ഞാൻ അവനെ അംഗീകരിച്ചിട്ടൊന്നുമില്ല എന്ന് പറയും. അപ്പം നമ്മുടെ വേദര കാര്യം എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ ശങ്കരനാരായണൻ നിൽക്കുകയാണേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രമും വേദയും കൂടിയിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. വിക്രം ഇങ്ങനെ വേദന ചേർത്ത് പിടിച്ച് ഇങ്ങനെ ആ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ വിക്രം ലാസ്റ്റ് ദേഷ്യം വരികയാണ് കേട്ടോ, എത്ര കറങ്ങി തിരിച്ചാലും ഇതുപോലുള്ള വഴികളിൽ തന്നെയാണല്ലോ ചെന്ന് പെടുന്നത്, നാശം എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, വഴി കാണാതെ വിഷമിച്ചിട്ട്. അപ്പോൾ വേദ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ വേദ പറഞ്ഞിട്ട്, എനിക്കിനി ഒരടി നടക്കാൻ പറ്റില്ല, അത്രയും ക്ഷീണമാണ്, എൻ്റെ ഫുൾ എനർജി പോയി, എന്തെങ്കിലും തിന്ന് വിശപ്പടക്കാതെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ വല്ല കായോ പഴമോ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ, പിന്നെ കായും പഴമൊന്നും എനിക്ക് വേണ്ട എന്ന് പറയും കേട്ടോ വിക്രം. വേദ, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇന്നെങ്കിലും കടക്കണം, ഇന്നും കൂടി ഇതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ആകെ പണിയാകും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എനിക്കെന്തെങ്കിലും കഴിക്കണം അത്രയേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം മുകളിലേക്ക് നോക്കുമ്പോൾ തേനീച്ചയുടെ കൂട് കാണാൻ വിക്രം വേഗം തന്നെ ചെന്നിട്ട് ആ തേനീച്ച കൂട് കത്തിക്കുകയാണ് കേട്ടോ. തീയൊക്കെ കൊടുത്ത് കത്തിച്ചിട്ട് അതിൽ നിന്ന് ഈ തേനീച്ചയുടെ അട എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ് ഒരു ഇലയിലാക്കിയിട്ട്. എന്നിട്ട് വിക്രം അങ്ങനെ കയറുമ്പോൾ വേദ ഒരുപാട് പറയുന്നുണ്ട് കേട്ടോ, വേണ്ട അപകടമാണെന്നൊക്കെ. പക്ഷേ അതൊന്നും കാര്യമാക്കാതെ വിക്രം കയറിയിട്ട് മുകളിൽ നിന്ന് തേനീച്ചയുടെ ആ ഒരു സംഭവം എടുത്തു കൊണ്ട് കൊടുക്കുകയാണ്. വേദയ്ക്ക് പിഴിഞ്ഞ് കഴിക്കാൻ അറിയാതെ ആകുമ്പോൾ വിക്രം തന്നെ കയ്യിലെടുത്ത് പിഴിഞ്ഞ് കാണിച്ച് വേദന വായിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്, സൂപ്പർ, അടിപൊളി എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് മാഷ് ഇവിടേക്ക് സഹകരണ ബാങ്കിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ള പരിചയക്കാരനുണ്ട് ഒരു വർഗീസ്. ആ മാഷേ, മാഷ് എന്തേ വഴിക്കൊക്കെ എനിക്ക് സെക്രട്ടറി ഒന്ന് കാണാം, അകത്തില്ലേ? ആ സെക്രട്ടറി അകത്തുണ്ട്, ചെല്ലു മാഷേ എന്ന് പറയും കേട്ടോ. അങ്ങനെ സെക്രട്ടറിയെ കാണാനായിട്ട് ചെല്ലും കേട്ടോ. അപ്പോൾ മാഷ് കാണുമ്പോൾ ചെന്ന് അയാൾ ചോദിക്കുന്നത് എന്താ? അല്ല, ജപ്തി നോട്ടീസ് അയച്ചിട്ടുണ്ട്, അത് ചോദിക്കാൻ വന്നത്. ആഹാ, ജപ്തി ചെയ്യണത് അന്വേഷിക്കാൻ വന്നാണോ എന്ന് ചോദിക്കില്ല. അല്ല, അത് പിന്നെ നോട്ടീസ് എന്തെങ്കിലുമൊക്കെ അയക്കുമല്ലോ ജപ്തി നടപടിക്ക് മുമ്പ്, അങ്ങനെ ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. ആര് പറഞ്ഞു അയച്ചിട്ടില്ല എന്ന്? ജപ്തി ചെയ്യുന്നതിന് മുമ്പേ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. എന്താ മാഷ് എന്താ വിചാരിച്ചത്, വെറുതെ ഓടി വന്ന് ജപ്തി ചെയ്യുന്നതാണ്? എടോ ആ ഫയലും എടുത്തേ എന്ന് പറയാൻ കേട്ടോ ഒരാളോട്. അങ്ങനെ അയാൾ ഫയൽ കൊണ്ടു കൊടുക്കുമ്പോൾ അതിൽ നോക്കിയിട്ട് ദാ നോക്ക്, അയച്ചിട്ടുണ്ട്, സുധാകരനല്ലേ പേര്, അപ്പോൾ അയച്ചിട്ടുണ്ട്, 4 തവണ അയച്ചിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. ലാസ്റ്റ് അയച്ചത് രജിസ്റ്റേർഡ് നോട്ടീസാണ്. അപ്പം മാഷ് പറയും എനിക്ക് അങ്ങനെ ഒരു നോട്ടീസും കിട്ടിയിട്ടില്ല, ലാസ്റ്റ് അയച്ചത് രജിസ്റ്റേർഡ് നോട്ടീസാണെന്നുണ്ടെങ്കിൽ നിങ്ങളല്ലാതെ വേറെ ആരെ കൈപ്പറ്റാ? അപ്പം മാഷ് പറയും ഇല്ല, ഞാൻ കൈപ്പറ്റിയിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു നോട്ടീസും കിട്ടിയിട്ടില്ല എന്ന് പറയും കേട്ടോ. അതൊന്നും എനിക്കറിയില്ല, ഇവിടുന്ന് ഈ സ്ഥാപനത്തിൽ നിന്ന് 4 തവണ നിങ്ങൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്, എന്തായാലും ഇനി ഇവിടെ നിൽക്കണ്ട, പോയിക്കോ എന്ന് പറഞ്ഞിട്ട് മാഷ് പോകും കേട്ടോ. അപ്പോൾ ആ വർഗീസ് എന്ന് പറഞ്ഞ ആൾ വന്നിട്ട് പറയുന്നു, മാഷേ ഇതിലെ ഒരു കളി നടന്നിട്ടുണ്ടെന്ന് പറയും. കളി എന്ത്? ഇത് മനഃപൂർവ്വം ജയിച്ചാണ് ആ വാസവൻ്റെ ആൾക്കാർ മാഷിൻ്റെ മകൻ വാസവൻ്റെ മകനെ തല്ലിച്ചതച്ചില്ലേ, അതിനുള്ള പ്രതികാരമാണ്. വാസവൻ്റെ ആൾക്കാരല്ലേ ഇത് ഇപ്പോൾ ഭരിക്കുന്നത്, അതുകൊണ്ടാണ്. മാഷ് ഒരു കാര്യം ചെയ്യ്, ആ ശ്രീനിവാസ സാറിനെ ചെന്ന് കാണ്, എന്നിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറയും. ശ്രീനി സാറ് കളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വാസവനല്ല അവൻ്റെ അപ്പം വിചാരിച്ചാൽ പോലും ഇതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റൂല എന്ന് പറയുന്നുണ്ട്. അപ്പം നോട്ടീസ് അയച്ചതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, ആ രേഖകളൊക്കെ ഉണ്ടാക്കാനാണോ മാഷെ പാട് എന്ന് പറഞ്ഞിട്ട് അയാൾ പോവുകയാണേ. പിന്നീട് കാണിക്കുന്നത് വേദയും വിക്രവും കൂടിയിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോൾ പെട്ടെന്നൊരു റോഡ് കാണാനേ. അപ്പോൾ റോഡ് മാത്രമല്ല അതിലെ കൂടി ഒരു വണ്ടി പോകുന്നത് കാണുമ്പോൾ വേദ വിക്രത്തിനെ വിളിച്ചിട്ട് ദേ വിക്രം ഒരു വണ്ടി വരുന്നു എന്ന് പറയും കേട്ടോ. എവിടെ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ നിന്ന് ദൂരെ നിന്നൊരു വലിയ വണ്ടി വരുന്നുണ്ട്. വിക്രം ഓടിയിട്ട് റോട്ടിലേക്ക് ചാടി ഇറങ്ങുകയാണ്. എന്നിട്ട് ആ വണ്ടീനെ ഇങ്ങനെ തടഞ്ഞു നിർത്താണ്. എന്നിട്ട് അയാളോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ആ ടൗണിലേക്ക് ഒന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ പറയും ആ ശരി കയറിക്കോ എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം വേദനെ വിളിക്കുകയാണ്, വേദ വേഗം വായോ, വേഗം വാ, നമുക്കിതിൽ പോകാമെന്ന് പറയുമ്പോൾ വേദ ഇങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ഓടി വരികയാണ് കേട്ടോ പുറത്തേക്ക് കടക്കാൻ. അങ്ങനെ അത്രയാണ് ഇന്നത്തെ എപ്പിസോഡുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.